ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
wadakkanchery കരുമരകാട് ശിവവിഷ്ണു ക്ഷേത്രത്തിൽ ഓഗസ്റ്റ് 7 വ്യാഴാഴ്ച മുതൽ ഉദയാസ്തമയ പൂജയ്ക്ക് തുടക്കമാകുമെന്ന് ദേവസ്വം ഓഫീസർ കെ എസ് മഞ്ജുഷ് അറിയിച്ചു.
നമ്മളുടെ ഈ ക്ഷേത്രം പുരോഗതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം ഈ ക്ഷേത്രത്തിൽ മുടക്കം കൂടാതെ നടന്നു വരുന്ന പ്രദോഷ പൂജ, മാസത്തിൽ 2 തവണ പ്രദോഷ പൂജ ഈ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. ഈ പ്രദേശത്തെ പരിസര പ്രദേശങ്ങളിൽ എങ്ങും നടക്കാത്ത വിധം വളരെ ചിട്ടപ്രകാരം ഭക്തിസാന്ദ്രമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ പ്രദോഷ പൂജ നടന്നു വരുന്നത്. അതേപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ പ്രാധാന്യം ഉള്ള ഒരു വഴിപാടാണ് 101 ധാര. അത് കഴിഞ്ഞ ചിങ്ങമാസത്തിൽ ആരംഭിച്ച് കർക്കിടക മാസമായപ്പോഴേക്കും ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിലെ ദേവന്റെ ചൈതന്യം വർദ്ധിക്കാൻ വളരെയധികം നമ്മളെ വർദ്ധിപ്പിക്കുന്നതിന് ഈ വഴിപാടുകളെല്ലാം വളരെയധികം സഹായകരമായിട്ടുണ്ട്. ക്ഷേത്രത്തിലെ ആഘോഷങ്ങൾ നടക്കുന്നതോടൊപ്പം തന്നെ ദേവന്റെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നത് ക്ഷേത്രത്തിലെത്തുന്ന ഓരോ ഭക്തരുടെയും കടമയാണ്. ആയതിന് ദേവസ്വം വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് നമ്മൾ ഈ ക്ഷേത്രത്തിൽ ഉദയാസ്തമന പൂജ പുതിയതായി ആരംഭിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൽ മുൻകാലങ്ങളിലെല്ലാം തന്ത്രിപൂജ മുടക്കം കൂടാതെ നടന്നു വന്നിരുന്നു. അത് കുറച്ചു കാലമായിട്ട് മുടങ്ങിപ്പോയിരിക്കുകയാണ്. അത് ആയത് ഞങ്ങൾ ഉദയാസ്തമന പൂജയായിട്ട് പുനരാരംഭിക്കുകയാണ്. നാളെയാണ് ഉദയാസ്തമന പൂജയുടെ ആരംഭം. ആദ്യത്തെ അത് 12 മാസം ഇവിടെ കൃത്യമായിട്ട് നടക്കും. അതിന് ക്ഷേത്രത്തിൽ ഉള്ള എത്തുന്ന ഭക്തരുടെയും ഈ നാട്ടിലെ സുമനസ്സുകളായിട്ടുള്ള ആളുകളുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
You are watching VCV News.